നമസ്കാരം. സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിൻ്റെ അവസാന ദിവസമായി ഇന്ന് നിരവധി പ്രമുഖരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ Rajeev Chandrasekhar ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. അദ്ദേഹം തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നും വലിയ രീതിയിൽ റോഡ് ഷോ ആയിട്ടാണ്, ആവേശം പ്രവർത്തകരുടെ ഇടയിൽ ആവേശം ഉയർത്തിക്കൊണ്ടുള്ള ഒരു റോഡ് ഷോ ആയിട്ടാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി വരണാധികാരി കൂടിയായ കളക്ടറേറ്റിൽ എത്തി കളക്ടർക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, നിരവധി നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് Rajeev Chandrasekhar റോഡ് ഷോയായി കളക്ടറേറ്റിലെത്തിയത്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് Jayasankar ആണ് എന്നുള്ളതാണ്. കൂടാതെ അദ്ദേഹത്തോടൊപ്പം വിദേശകാര്യ വിദഗ്ധനായ ടി പി ശ്രീനിവാസൻ, അതോടൊപ്പം നിരവധി സംസ്ഥാന നേതാക്കൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty, BJPയുടെ മുതിർന്ന നേതാവായ O Rajagopal അടക്കമുള്ളവർ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. കൂടാതെ ജില്ലാ പ്രസിഡന്റ് VV Rajesh, അതോടൊപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരും മറ്റ് ജനപ്രതിനിധികളും അടക്കമുള്ളവർ ഈ റോഡ് ഷോയിൽ അണിനിരന്നിരുന്നു. പ്രവർത്തകരിൽ വലിയ രീതിയിലുള്ള ആവേശം ഉയർത്തിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പത്രിക സമർപ്പണം നടന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് കേന്ദ്രമന്ത്രി ഡോക്ടർ എസ് Jayasankarന്റെ സാന്നിധ്യം തന്നെയായിരുന്നു. ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് A+ മണ്ഡലമായി BJP കരുതുന്ന ഈ മണ്ഡലത്തിൽ വളരെയേറെ മുന്നിലാണ് BJP സ്ഥാനാർത്ഥിയുടെ പ്രചരണം എന്ന് നമുക്കറിയാം. ആ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് BJPയുടെ പ്രചരണം. രാഷ്ട്രീയം പറയാതെ വികസനം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വികസനത്തെ ഒരു രാഷ്ട്രീയമാക്കിക്കൊണ്ടാണ് BJP ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം കഴിഞ്ഞ 15 വർഷമായി ഈ ശശി തരൂരാണ് ഇവിടുത്തെ സിറ്റിംഗ് MP. വികസന രംഗത്ത് മണ്ഡലം വളരെയേറെ പിന്നാക്കം പോയി എന്നാണ് BJP വിലയിരുത്തുന്നത്. തീരദേശ മേഖലയിൽ വർഷങ്ങളായി വലിയ പ്രശ്നങ്ങളുണ്ട്. അതുമാത്രമല്ല, മലയോര മേഖലകളിലടക്കം ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാണ്. ആ രീതിയിൽ കുടിവെള്ള പ്രശ്നവും പാർപ്പിട പ്രശ്നവും അടക്കമുള്ളവ മണ്ഡലത്തിലുണ്ട്. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്, അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടം തന്നെയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Rajeev Chandrasekhar, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സാന്നിധ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വികസന രാഹിത്യവും അതുപോലെ തന്നെ കഴിഞ്ഞ 15 കൊല്ലം ഇവിടെ നടക്കാതിരുന്ന കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് BJP അതിൻ്റെ അവരുടെ പ്രചരണവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് തന്നെയാണ് അവരുടെ പ്രചരണ തന്ത്രവും. മറ്റെല്ലാ കാര്യങ്ങളും മറ്റെല്ലാ വിവാദ വിഷയങ്ങളും അവർ മാറ്റിവെച്ചുകൊണ്ട് തന്നെ എതിരാളികളെ നിശബ്ദരാക്കി അവർ മുന്നേറുകയാണ്. ആ പ്രകടന അല്ലെങ്കിൽ ആ പ്രചരണ തന്ത്രത്തെ ശരിവെക്കുന്നതായിരുന്നു ഇന്നത്തെ ഈ റോഡ് ഷോയിലെ ജനസാന്നിധ്യം എന്ന് തന്നെ പറയാം. പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള സാന്നിധ്യം തന്നെ ഉണ്ടായിരുന്നു. പേരൂർക്കട ജംഗ്ഷനിൽ നിന്നും രാവിലെ 10 മണിയോടുകൂടി ആരംഭിച്ച റോഡ് ഷോ ഏതാണ്ട് 11 മണിയോട് 10:45-ഓടുകൂടി തന്നെ കളക്ടറേറ്റിന് മുൻവശത്തെത്തിയിരുന്നു. തുടർന്ന് കളക്ടറുടെ മുന്നിലെത്തുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി നിശ്ചയിച്ചിരുന്നത് 11:10 എന്ന സമയമായിരുന്നു. ആ സമയം വരെ കാക്കുകയും ചെയ്തു. കൃത്യം 11:10-ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ നാമനിർദ്ദേശ പത്രികകൾ കളക്ടർ ജെറോമിക് ജോർജിന് കൈമാറുകയായിരുന്നു. പിന്നീട് അദ്ദേഹം വാർത്താലേഖകരോട് സംസാരിച്ചു. തിരുവനന്തപുരത്ത് ഇനി കാര്യം നടക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, വലിയൊരു മാറ്റം അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം അല്ലെങ്കിൽ ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ആഗ്രഹം BJPക്ക്, പ്രത്യേകിച്ചും സ്ഥാനാർത്ഥിയായ തനിക്ക് ഇന്ന് അനുഭവിച്ചറിയാൻ കഴിയുന്നു എന്ന് Rajeev Chandrasekhar വാർത്താലേഖകരെ കണ്ടപ്പോൾ പറഞ്ഞു. തീർച്ചയായും ആ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ ശശി തരൂർ കഴിഞ്ഞ ദിവസത്തെ ശശി തരൂരിൻ്റെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് BJPയും കോൺഗ്രസും തമ്മിലാണ് തിരുവനന്തപുരത്ത് മത്സരം എന്ന ശശി തരൂരിൻ്റെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയപ്പോൾ എതിരാളികൾ ആര് എന്നത് നമ്മളിവിടെ ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വികസനം മാത്രമാണ്. അതാണ് ജനങ്ങളുടെ മുൻഗണന. ജനങ്ങളുടെ മുൻഗണന ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് Rajeev Chandrasekhar പറഞ്ഞത്. അത് അണികളിൽ വലിയ ആവേശം ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ പത്രികാ സമർപ്പണം നടന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ പ്രചരണം അതൊരു അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുന്നു എന്നൊരു മുന്നറിയിപ്പ് കൂടി BJP സ്ഥാനാർത്ഥി നൽകുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി, Tatwamayi News.